نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وسارعوا إلى مغفرة من ربكم وجنة أرضها السماوات والأرض أعدت للمتقين. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് അവന്റെ സ്വർഗം കരസ്ഥമാക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വളരെ നേരത്തെ തന്നെ പള്ളിയിലെത്തി ഖുർആൻ പാരായണങ്ങളും ദിക്റുകളും ദുആകളുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ ഭൗതികമായും പാരത്രികമായും ഒക്കെയുള്ള നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിച്ച് നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ഇബാദത്തും ദുആകളും കബൂൽ ചെയ്യുമാറാവട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെടുത്ത നോമ്പും അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരങ്ങളും നമ്മുടെ ദാനധർമ്മങ്ങളും നമ്മുടെ എല്ലാ ഇബാദത്തുകളും അള്ളാഹു തആല സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിന്റെ അവകാശികളാക്കി അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, റമളാൻ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ പരലോകത്തെ സ്വർഗം ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. പരലോകത്തെ സ്വർഗം എന്ന് പറഞ്ഞാൽ അത് അധ്വാനിച്ചവർക്ക് മാത്രമേ കിട്ടുള്ളൂ, എല്ലാവർക്കും അള്ളാഹു തആല കൊടുക്കൂല. അതാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ മഗ്ഫിറത്തിലേക്ക്, പാപമോചനത്തിലേക്ക് നിങ്ങൾ ധൃതി കൂട്ടി ചെല്ലണം. പതുക്കെ പതുക്കെ പോന്നാ പോരാ, മന്ദം മന്ദം വന്നാ പോരാ, അറച്ചും അടിച്ചും വന്നാ പോരാ, മറിച്ച് വസാരിഉ, നിങ്ങൾ ധൃതി കൂട്ടണം, തിരക്ക് കൂട്ടണം, മത്സരിക്കണം. എന്തിന്? ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, റബ്ബിന്റെ പാപമോചനം കിട്ടാൻ വേണ്ടി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ ഒരുപാട് തെറ്റുകൾ പ്രവർത്തിച്ച ആളുകളാണ്. കണ്ണുകൾ കൊണ്ട്, കാതുകൾ കൊണ്ട്, നാവുകൾ കൊണ്ടൊക്കെ ഒരുപാട് തെറ്റുകൾ പ്രവർത്തിച്ചു പോയ ആളുകളാണ്. എല്ലാം പുറത്ത് കിട്ടേണ്ടതുണ്ട്. മരണത്തിന് മുമ്പായി എല്ലാം നമുക്ക് മായ്ച്ചു കിട്ടണം. അതുകൊണ്ട് ആ റബ്ബിന്റെ മഗ്ഫിറത്തിലേക്ക് വേണ്ടി, ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ പാപമോചനത്തിലേക്ക് വേണ്ടി നിങ്ങൾ തിരക്ക് കൂട്ടണം, ധൃതി കൂട്ടണം. വജന്നത്തിൻ, അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി. അർളുഹ സമാവാതു വൽ അർള്, ആ സ്വർഗത്തിന്റെ വ്യാപ്തി ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗമാണ്. ആ സ്വർഗമാണ് നമുക്ക് കിട്ടേണ്ടത്. അത് എല്ലാവർക്കും അള്ള കൊടുക്കൂല, മറിച്ച് അത് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകൾക്ക് അള്ളാഹു ഒരുക്കി വെച്ച അതിവിശാലമായ സ്വർഗം, അതിലേക്കാ ധൃതി കൂട്ടേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നോമ്പെടുക്കുന്നത്, നമ്മൾ നമസ്കരിക്കുന്നത്, ഖുർആൻ പാരായണം ചെയ്യുന്നത്, പള്ളിയിലേക്ക് നേരത്തെ വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ തെറ്റുകളൊക്കെ അള്ളാഹിനോട് ഏറ്റു പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഒക്കെ ആ ഒരു സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് മുത്തഖീങ്ങൾക്കേ ഉള്ളൂ. ഈ നോമ്പ് തന്നെ അള്ളാഹു തആല നിർബന്ധമാക്കിയത് എന്തിനു വേണ്ടിയിട്ടാ? തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ റമദാനോട് കൂടി നമ്മുടെ തഖ്വകൾ വർദ്ധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നത് ഞാനടക്കം നമ്മൾ ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പരിശോധിക്കേണ്ടതാണ്.
ഈ ഒരു റമദാൻ മാസത്തോടു കൂടി എന്ത് മാറ്റമാണ് എന്നിൽ ഉണ്ടായിട്ടുള്ളത്? അതല്ല കഴിഞ്ഞ മാസത്തെ പോലെ, കഴിഞ്ഞ ദിവസങ്ങളെ പോലെ തന്നെയാണോ ഈ റമദാൻ മാസവും കഴിച്ചു കൂട്ടുന്നത്? പോരാ, മാറ്റം വേണം, തഖ്വ വർദ്ധിക്കണം, സ്വർഗം ഉറപ്പുവരുത്തണം. എങ്കിൽ മാത്രമേ ഈ ഒരു റമദാൻ നമുക്ക് ഫലപ്രദമാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. റമദാൻ ഇവിടെ പറയുന്ന ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടു കൂടി ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ട, തീരുമാനമെടുക്കേണ്ട സമയമാണ്. നമ്മുടെ സ്വർഗം മറ്റൊരാളും നമുക്ക് വാങ്ങിത്തരില്ല. നമ്മുടെ മാതാപിതാക്കൾ പ്രവർത്തിച്ചതിന്റെ പ്രവർത്തനം അവർക്കുള്ളതാ. നമുക്ക് വേണമെങ്കിൽ നമ്മൾ പ്രവർത്തിക്കണം. ഒരു ശൈഖിന്റെയോ മുരീദിന്റെയോ ഒരു പ്രവർത്തനങ്ങളും ഒരാൾക്കും ലഭിക്കില്ല. മറിച്ച് വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഓരോരുത്തരും എന്താണോ ചെയ്തത് അതാണ് അവർക്കുള്ളത്. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ, ഒരാളുടെ പാപഭാരവും മറ്റൊരാൾ വഹിക്കൂല. ഒരാൾ ചെയ്ത പാപഭാരം അത് മറ്റൊരാൾ അതിന് ഉത്തരവാദിയല്ല, കുറ്റക്കാരനല്ല. അതുകൊണ്ട് ശിക്ഷ അവനവൻ തന്നെ അനുഭവിക്കണം. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ വിട പറയാൻ പോകുന്ന റമദാനിന്റെ അവസാന നിമിഷങ്ങളിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പരലോകത്തെ സ്വർഗം ആഗ്രഹിക്കുന്ന നമുക്കൊരുപാട് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ, മൂന്നാളുകള്, ലാ തുറദ്ദു ദഅവതുഹും, അവരുടെ പ്രാർത്ഥന അല്ലാഹു തആല ഒരിക്കലും തട്ടിക്കളയില്ല. വമിൻഹും അസ്സായിമൂന ഹീന യുഫ്തിറു, അതിൽപ്പെട്ട ഒന്ന് നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിച്ചാൽ അത് അള്ളാഹു തആല ഒരിക്കലും തട്ടിക്കളയില്ല. അതുകൊണ്ട് നമ്മളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടി, സ്വന്തത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ സന്താനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരാണെങ്കിൽ അവർക്ക് നമ്മുടെ പ്രാർത്ഥനകൾ ഏറെ ആഗ്രഹിക്കുന്നവരും ആശിക്കുന്നവരും കൊതിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, മാതാപിതാക്കളോട് മക്കൾക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ബാധ്യത, ഏറ്റവും വലിയ കടമ, കടപ്പാട് അത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മാതാപിതാക്കൾ മരിച്ചവരാകട്ടെ, ജീവിച്ചിരിക്കുന്നവരാകട്ടെ, നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും നമുക്ക് വേണ്ടി ഏറ്റുവാങ്ങിയ നമ്മുടെ മാതാപിതാക്കൾ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ മക്കളുടെ പ്രാർത്ഥന അല്ലാഹു തആല പ്രത്യേകമായി സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ മാതാപിതാക്കള് മക്കൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ വഴിതെറ്റി പോകുന്ന കാലഘട്ടമാണ്. ഒരു സാലിഹായ മക്കൾ ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും അള്ളാഹുവിനോട് നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളൊക്കെ സാലിഹായ മക്കളായി വളരാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നമുക്ക് സമ്പത്ത് വർദ്ധിക്കണം, സൗകര്യങ്ങൾ വർദ്ധിക്കണം, മുസ്ലിമായി ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടണം. സഹോദരന്മാരെ, അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ. ശുക്ർ കാണിക്കണം, ദിക്ർ കാണിക്കണം.
അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കണം. അതോടൊപ്പം ഫലസ്തീനിലും ഗസയിലും ഒക്കെ മുസ്ലിമായതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന, വെടിയുണ്ടകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന, ബോംബുകൾക്ക് വിധേയരാകുന്ന ഒരുപാട് പാവങ്ങളായ സ്ത്രീകളും കുട്ടികളും വയോവൃദ്ധന്മാരും രോഗികളും അടങ്ങുന്ന ഒരുപാട് ആളുകൾ ഫലസ്തീനിലും ഗസയിലും ഒക്കെ ഉണ്ട്. നമുക്കവരെ വിസ്മരിച്ചുകൂടാ. അവരെ നമുക്ക് ചേർത്ത് പിടിക്കണം. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരുണ്ടാകണം. അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവെ, ആ നാടിന് നീ സമാധാനം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, അവർക്ക് നീ അവരിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് നീ ശുഹദാക്കളുടെ പദവി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സമാധാനവും ശാന്തിയും ഒക്കെ ഫലസ്തീനിലും ഗസയിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അള്ളാഹുവെ നീ നിലനിർത്തി തരണേ റഹ്മാനെ. അതുപോലെ തന്നെ സഹോദരന്മാരെ, ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് ചോദിക്കുകയാണ്, ഓ പ്രവാചകരെ, റമദാനിന്റെ അവസാനത്തെ പത്താണല്ലോ, അതീവ പ്രാധാന്യമുള്ള ദിവസങ്ങളാണല്ലോ, ഞാൻ എന്താണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയോട് പറയുന്നു, ഓ ആയിഷ, നീ പറയണം, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ പാപമോചനം ഏറെ ഇഷ്ടപ്പെടുന്നവനാണല്ലോ, അതുകൊണ്ട് എന്റെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ എന്ന് പാപമോചനത്തിന് വേണ്ടി നീ പ്രാർത്ഥിച്ചോ. ഈ പ്രാർത്ഥനകൾ നമ്മളെല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പാപമോചനങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്ന നാഥ, എനിക്ക് നീ പാപമോചനം നൽകണേ അല്ലാ എന്ന പ്രാർത്ഥനകൾ സഹോദരന്മാരെ സഹോദരിമാരെ നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നോമ്പെന്ന് പറഞ്ഞാൽ അത് വെറും ഒരു പട്ടിണി കിടക്കൽ മാത്രമല്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കൽ മാത്രമല്ല, മറിച്ച് മനസ്സകം ശുദ്ധമാക്കി മാനസികമായും ശാരീരികമായും നാം നിർവഹിക്കേണ്ട ഒരു വലിയ ഇബാദത്താണ് നോമ്പ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ പല ആളുകളും മനസ്സിലാക്കുന്നത് പട്ടിണി കിടന്നാൽ മതി, വെള്ളം കുടിക്കാതിരുന്നാൽ മതി, ഭക്ഷണം കഴിക്കാതിരുന്നാൽ മതി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കം മിൻ സ്വായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ല ലമാ. എത്രയോ നോമ്പുകാരുണ്ട്, അവർക്ക് പട്ടിണി ബാക്കിയായി, ദാഹം ബാക്കിയായി എന്നതല്ലാതെ അവരുടെ നോമ്പിന് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നില്ല. വകം മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. എത്രയോ നമസ്കാരക്കാരുണ്ട്, പക്ഷേ അവർ നമസ്കരിച്ചു, ആ സമയം കളഞ്ഞു എന്നതല്ലാതെ ആ നമസ്കാരങ്ങളൊന്നും അവർക്ക് പ്രയോജനപ്പെടുന്നില്ല. കാരണം അവർ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കാതെ നോമ്പെടുക്കുകയും നമസ്കരിക്കുകയും ചെയ്ത ആളുകളാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഇദാ സുംത ഫൽയസും സംഅക വബസറക വലിസാനക. ഓ മനുഷ്യ, നീ നോമ്പെടുക്കുകയാണെങ്കിൽ നിന്റെ കണ്ണും കാതും നാവും നോമ്പെടുത്തു കൊള്ളട്ടെ. അനിൽ കദിബി വൽ മഹാരിമ്, കള്ളം, വഞ്ചന, തെറ്റുകള്, കുറ്റങ്ങള്, ഹറാമുകള്, അതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട്. നോമ്പുകാരനായിരിക്കെ ഹറാമായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവന്റെ നോമ്പ് പ്രയോജനപ്പെടില്ല. ഹറാമായ കാര്യങ്ങൾക്ക് കാതു കൊടുത്താൽ അവന്റെ നോമ്പ് ഗുണം നൽകില്ല. ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടി അവന്റെ നാവിനെ അവൻ ചലിപ്പിച്ചാൽ അവന്റെ നോമ്പ് അവന് ഉപകാരപ്പെടില്ല. അതുകൊണ്ട് വഖാറും വസകീന വലിയകുൻ അലൈക വഖാറും വസകീന. നിനക്ക് നോമ്പുകാരന്റെ ഒരു ഗാംഭീര്യം, ഒരു ഗൗരവം നിനക്കുണ്ടാകണം. വലാ തകുൻ സൗമക വഫിത്റുക സവാ. നോമ്പെടുക്കുന്നതും നോമ്പെടുക്കാത്തതും ഒരേപോലെ പറ്റില്ലല്ലോ. അതുകൊണ്ട് നോമ്പുകാരനാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട ആളാണ്, അള്ളാഹു നിയമങ്ങൾ അംഗീകരിക്കുന്ന ആളാണ്, അള്ളാഹുവിന് വേണ്ടി ഭക്ഷണപാനീയങ്ങൾ പോലും വെടിഞ്ഞിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ആ ഒരു ഗൗരവത്തോടു കൂടി നീ നോമ്പെടുക്കണം, ജീവിക്കണമെന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് നമ്മൾ നോമ്പെടുത്ത് നമസ്കരിച്ച് ജീവിക്കുന്ന സമയത്ത് അതിനെ ബാത്തിലാക്കി കളയുന്ന, നിഷ്ഫലമാക്കി കളയുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത് എന്നുള്ളത് വളരെ ആത്മാർത്ഥമായി ഗൗരവമായി ഞാൻ നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിസ്വാഇമി ഫർഹതാനി, നോമ്പുകാർക്ക് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഇദാ അഫ്തറ ഫരിഹ ബിഫിത്രിഹി, അതൊന്ന് നോമ്പ് തുറക്കാൻ നേരമുള്ള സന്തോഷമാണ്. അതെന്താ? വിഭവം കാണുമ്പോഴുള്ള സന്തോഷമല്ല, അതും സന്തോഷത്തിൽ പെട്ടത് തന്നെയാണ്. പക്ഷേ എനിക്ക് നോമ്പ് പൂർത്തിയാക്കാൻ സാധിച്ചു എന്നും ആ നോമ്പ് കാരണത്താൽ എന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെട്ടു എന്നും അതുകൊണ്ട് തന്നെ അള്ളാഹു ഇഷ്ടം സമ്പാദിച്ച് അവന്റെ സ്വർഗത്തിന് അവകാശികളായി മാറാൻ എനിക്ക് സാധിച്ചല്ലോ എന്നുമുള്ള വലിയ ഒരു സന്തോഷമാണ് ആ നോമ്പ് തുറക്കുന്ന നോമ്പുകാരനുണ്ടായിത്തീരുക. അതേപോലെ രണ്ടാമത്തെ സന്തോഷം, വൈദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി, ഈ നോമ്പ് കാരണത്താൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകുന്ന പാരിതോഷികം, പ്രതിഫലം, അത് കണ്ടുകൊണ്ട് അയാൾക്ക് വലിയ സന്തോഷമുണ്ടാകും. സഹോദരന്മാരെ, ഏതുപോലെ ഒരു പരീക്ഷാ ഹാളിൽ പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥി ആ പരീക്ഷയുടെ മുഴുവൻ ചോദ്യങ്ങൾക്കും കൃത്യമായും ശരിയായും ഉത്തരം എഴുതാൻ സാധിച്ചാൽ ആ പരീക്ഷ എഴുതി പോരുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു സന്തോഷം വല്ലാത്തൊരു സന്തോഷമാണ്. അതേ സന്തോഷമാണ് ഒരു നോമ്പുകാരന് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാകേണ്ട സന്തോഷം. അതുപോലെ തന്നെ പരീക്ഷാ വിദ്യാർത്ഥിക്ക് പേപ്പർ കിട്ടുമ്പോൾ, അതിൽ ഫുൾ മാർക്ക് കിട്ടുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു വലിയ സന്തോഷമുണ്ടല്ലോ. അതേ സന്തോഷമാണ് നാളെ പരലോകത്ത് ഈ നോമ്പ് കാരണത്താൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം പ്രതിഫലം കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഏറെ പ്രതിഫലം അർഹിക്കുന്ന ഒരു ദിവസങ്ങളിലും സമയങ്ങളിലും ഒരു ഇബാദത്തിലുമാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സിയാമു വൽ ഖുർആനു യുശഫിആനി ലിഅസ്ഹാബിഹി യൗമൽ ഖിയാമ. തീർച്ചയായും നാം എടുക്കുന്ന നോമ്പുകളും നാം പാരായണം ചെയ്തിരിക്കുന്ന ഖുർആൻ പാരായണങ്ങളും ഖുർആൻ ആയത്തുകളുമൊക്കെ യുശഫിആനി ലിഅസ്ഹാബിഹി, അതിന്റെ ആളുകൾക്ക് വേണ്ടി, അതിന്റെ സ്വാഹിബിന് വേണ്ടി അത് നാളെ പരലോകത്ത് ഖിയാമത്ത് നാളിൽ ശഫാഅത്ത് പറയും, ശുപാർശ പറയുമെന്ന് പറയുമ്പം സഹോദരന്മാരെ, ഇത്തരത്തിൽ മഹത്വമുള്ള പ്രാധാന്യമുള്ള വളരെ ഗൗരവമേറിയ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്നുള്ളത് നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തിന്റെയും ഈ ഒരു മണിക്കൂറിന്റെയും ഒക്കെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക.
ഇന്ന് റമദാൻ 27-ാമത്തെ നോമ്പാണ്. ഇന്നലെ രാത്രി അതിന്റെ രാവായിരുന്നു, അതീവ പ്രാധാന്യമുള്ള രാവായിരുന്നു. നമ്മളിൽ അള്ളാഹു തൗഫീഖ് ലഭിച്ച ആളുകൾക്കൊക്കെ അതിന്റെ പ്രതിഫലം കരസ്ഥമാക്കാൻ സാധിച്ചു. പല ആളുകളും പള്ളികളിൽ എഴുത്തിക്കാഫിരുന്നു, പല ആളുകളും വീടുകളിൽ ഹയാത്താക്കി, ഖുർആൻ പാരായണം ചെയ്തിട്ടും അള്ളാഹിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ടും ജീവിക്കാൻ സാധിച്ചു. പക്ഷേ അവിടെയാണ് പിശാചിന്റെ ഇടപെടൽ ഉണ്ടാകുക. ഇത്തരം ദിവസങ്ങളിലൊക്കെ പണ്ടൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുസ്ലിമീങ്ങളെ കൊണ്ട് തീറ്റിപ്പിച്ചു മത്തന്മാരായി കിടന്നുറങ്ങുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് പള്ളികളിൽ നിന്നും ആളുകളെ ഇറക്കിക്കൊണ്ടുപോകുന്നു, വീടുകളിൽ നിന്നും ആളുകളെ ഇറക്കിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് സ്വലാത്ത് ചെല്ലാൻ എന്ന പേരിൽ പാടത്തേക്കും പറമ്പിലേക്കും റോട്ടിലേക്കും ഒക്കെ ആളുകളെ കൊണ്ടുപോയി അവിടെ വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിക്കുന്ന ഒരു സമ്പ്രദായം. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതൊരിക്കലും പ്രവാചകന്റെ ശൈലിയല്ല, പ്രവാചകന്റെ രീതിയല്ല. സ്വലാത്ത് എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ്, ആരാധനയാണ്. നമുക്ക് ഏവർക്കും എല്ലാവർക്കും എവിടെ വെച്ചും ചെയ്യാൻ പറ്റിയ ഒരു ഇബാദത്താണ്. അതിന് പ്രത്യേകം നഗറുകൾ സംഘടിപ്പിക്കേണ്ട ആവശ്യമില്ല, അതിന് പ്രത്യേകം പെട്ടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അതിന് പണമിടേണ്ട ആവശ്യമില്ല. സഹോദരന്മാരെ, ഇന്നെന്താ സംഭവിക്കുന്നത്? ഒരുപാട് സ്വലാത്തുകൾ ചെല്ലുക, എന്നിട്ട് ആ സ്വലാത്തുകളെല്ലാം ഒരുമിച്ച് കൂട്ടി കോടിക്കണക്കിന് സ്വലാത്തുകൾ മദീന മുനവ്വറയിലേക്ക് കയറ്റി അയക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാവങ്ങളായ ആളുകളുടെ അറിവുകേടിനെ ചൂഷണം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ചൊല്ലിയ സ്വലാത്തുകൾ അത് പ്രവാചകന്റെ ഹദറത്തിലേക്ക് കയറ്റി അയക്കുന്ന സമ്പ്രദായം. എന്താ മനുഷ്യര് ഈ ദീനിനെ പറ്റി മനസ്സിലാക്കിയത്? സ്വലാത്ത് എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ഏർപ്പാടാണോ? അല്ല, അതൊരു ഇബാദത്താണ്. അത് നമ്മുടെ പ്രവാചകന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ്. നമ്മൾ നമ്മളെക്കാൾ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, നമ്മളെക്കാൾ വിലമതിക്കുന്ന നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകള് അത് എല്ലാ ദിവസവും നടത്തേണ്ടതാണ്. ഏതെങ്കിലും ഒരു മാസങ്ങളിലോ ഏതെങ്കിലും ഒരു ദിവസങ്ങളിലോ നടത്തേണ്ട ഒന്നല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് എല്ലാ ദിവസങ്ങളിലും നടത്തേണ്ടതാണ്. പക്ഷേ ഇന്ന് സ്വലാത്ത് വീരന്മാരൊക്കെ ചീർത്ത് കൊഴിക്കുകയാണ്, അവരൊക്കെ പണക്കാരായി മാറുകയാണ്, അവരൊക്കെ കോടീശ്വരന്മാരായി മാറുകയാണ്. ഒന്നിനും സാധിക്കാത്ത പാവങ്ങളായ മനുഷ്യർ പോലും സ്വലാത്ത് നഗറുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ആളുകളെ കൊണ്ട് സ്വലാത്ത് നടത്തിക്കൊണ്ട് അവരെ ചൂഷണം ചെയ്തുകൊണ്ട് വലിയ വലിയ ബംഗ്ലാവുകളും കാറുകളും അതുപോലെ എസ്റ്റേറ്റുകളും ഒക്കെ നടത്തി അവർ വലിയ മുതലാളിമാരായി മാറുന്നു. പക്ഷേ നമസ്കരിക്കുന്ന ഒരാളും ഇന്നേ വരെ മുതലാളിയായി മാറിയിട്ടില്ല. കാരണം അതിന് പണത്തിന്റെ ചെലവില്ല. നോമ്പെടുക്കുന്ന ഒരാളും ഇന്ന് മുതലാളിയായി മാറിയിട്ടില്ല, അതിന് പണത്തിന്റെ ചെലവില്ല. പക്ഷേ സ്വലാത്ത് എന്ന പേരിൽ ആളുകളെ പറ്റിച്ച് വഞ്ചിച്ച് അതിന് പണപ്പിരിവുകൾ നടത്തി സ്വലാത്ത് പെട്ടികൾ സംഘടിപ്പിച്ച് സ്വലാത്ത് നഗരങ്ങൾ സംഘടിപ്പിച്ച് അത് പ്രത്യേക വേഷഭൂഷാദികളൊക്കെ നടത്തിക്കൊണ്ട് വലിയ ഒരു ആരാധനയാക്കി മാറ്റിയെടുത്തുകൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് റമദാനിന്റെ അവസാനത്തെ പത്തുകളിൽ ഒറ്റയായ രാവുകളിലൊക്കെ പള്ളികളിൽ ഇരിക്കേണ്ട മനുഷ്യരെ പോലും വീടുകളിൽ ഇരിക്കേണ്ട ആളുകളെ പോലും പാടത്തേക്ക് ഇറക്കിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ജാറങ്ങളിലും ദർഗകളിലേക്കും പോകുന്ന അവസ്ഥ. ഇന്നലെ എത്രയോ മുസ്ലിം നാമധാരികൾ, എത്രയോ നമ്മുടെ കൗമ് യാ കൗമ് ജാറങ്ങളിലാണ് നിൽക്കുന്നത്. ഇന്നലെ രാത്രി അവർ ജാറങ്ങളിലാണ്, ദർഗകളിലാണ്, മഖാമുകളിലാണ്. സഹോദരന്മാരെ, അവിടെയാണ് നമ്മുടെ പ്രത്യേകത. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഖുർആൻ കേൾക്കാനും പഠിക്കാനും സാധിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇഅ്തികാഫ് ഇരിക്കുവാനും അതുപോലെ തന്നെ വീടുകളിൽ ഇരുന്നു കൊണ്ട് ദിക്റുകൾ ചൊല്ലുവാനും സ്വലാത്തുകൾ ചൊല്ലുവാനും ഒക്കെ ഭാഗ്യം ലഭിച്ച ആളുകളാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധ നോമ്പെന്ന് പറയുന്നത് വളരെ പ്രതിഫലമുള്ള കാര്യമാണ്. എല്ലാ ഇബാദത്തുകൾക്കും അള്ളാഹുവാണ് പ്രതിഫലം കൊടുക്കുന്നത്. പക്ഷേ അള്ളാഹു നോമ്പിന്റെ കാര്യം എടുത്തു പറയുകയാണ്, അസ്സൗമു ലീ വ അന അജ്സി ബി. നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന്റെ പ്രതിഫലം കൊടുക്കുക. അതിന്റെ പ്രതിഫലം അള്ളാഹ് കണക്കാക്കിയിട്ടില്ല. അത് ഒരു വിശ്വാസി ഇഖ്ലാസോട് കൂടി, വിശ്വാസത്തോടു കൂടി, തൗഹീദോട് കൂടി ആ ഒരു നോമ്പെടുത്തു കഴിഞ്ഞാൽ, സാധാരണ നോമ്പെടുത്തു കഴിഞ്ഞാൽ അയാളും നരകവും തമ്മിൽ 70 മൈൽ ദൂരം അകലുമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഈ റമദാൻ മാസത്തിലെ നോമ്പെടുത്താൽ അതിന്റെ പ്രതിഫലം അള്ളാഹ് പറഞ്ഞിട്ടില്ല, അതിനു മാത്രം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനെ നിഷ്ഫലമാക്കുന്ന ഒരു ശിർക്കും നമ്മുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. ജീവിതത്തിൽ നമ്മൾ 30 ദിവസവും നോമ്പെടുത്തു, പക്ഷേ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ഭാഗത്ത് നിന്ന് ശിർക്ക് വന്നാൽ, അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുകയും സങ്കടങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അമലുകളൊക്കെ പാളിപ്പോയി. എന്താ സംഭവിക്കുന്നത്? ഈ നോമ്പെടുക്കുന്ന മനുഷ്യര് ക്ഷീണിച്ച് തറാവീഹ് നമസ്കരിച്ച് ക്ഷീണിക്കുന്ന ആളുകള് ദർഗകളിലും ജാറങ്ങളിലും പോയി അവരുടെ സങ്കടങ്ങൾ പറയുന്നു, ആഗ്രഹങ്ങൾ പറയുന്നു. അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അവര് അവിടെ പണമിടുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ എല്ലാ അമലുകളും നിഷ്ഫലമായി പോകുന്ന ശിർക്കാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത്. നമ്മുടെ നമസ്കാരം അള്ളാഹ്ക്കുള്ളതാണ്, നമ്മുടെ നോമ്പ് അള്ളാഹ്ക്കുള്ളതാണ്, നമ്മുടെ ഹജ്ജ് അള്ളാഹ്ക്കുള്ളതാണ്, നമ്മുടെ സക്കാത്ത് അള്ളാഹ്ക്കുള്ളതാണ്. അതുപോലെ നമ്മുടെ പ്രാർത്ഥനകളും തേട്ടങ്ങളും ആവശ്യങ്ങളും ഒക്കെ അള്ളാഹുവിനോട് മാത്രമേ പറയാൻ പാടുള്ളൂ. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതാണ് ആരാധന. അദ്ദുആഉ മുഖുൽ ഇബാദ, പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണ്. ആ ആരാധനയുടെ മജ്ജയായ പ്രാർത്ഥനകൾ പോലും അള്ളാഹുവിൽ നിന്ന് വഴിതെറ്റിക്കുന്ന ഒരവസ്ഥയിലേക്ക് പിശാചി നമ്മളെ എത്തിച്ചു എന്ന് പറയുമ്പോൾ, ഈ ഖൗമിനെ എത്തിച്ചു എന്ന് പറയുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കുക. ജീവിതത്തിൽ കാലാകാലം നമ്മൾ ഇബാദത്തുകൾ ചെയ്തവനാണെങ്കിൽ പോലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ, ഒരു നിമിഷത്തിൽ ഇബാദത്തുകളിൽ ശിർക്ക് ചെയ്താൽ, പങ്കു ചേർത്താൽ നമ്മുടെ എല്ലാ അമലുകളും പൊളിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകനെ പോലും വിളിച്ചുകൊണ്ടെന്ന് പറയുന്നു, ഓ മുഹമ്മദ് നബിയെ, ലയിൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, അങ്ങാണ് അല്ലാഹുവിൽ ശിർക്ക് ചെയ്തതെങ്കിൽ ലയഹ്ബതന്ന അമലുക, താങ്കളുടെ അമലുകൾ മുഴുവൻ പൊളിഞ്ഞുപോയി എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. നിസ്സാരമായി കാണരുത്. ഇത് ഈമാൻ കാര്യങ്ങളിൽപ്പെട്ടതാണ്, വിശ്വാസ കാര്യങ്ങളിൽപ്പെട്ടതാണ്. വിശ്വാസം ശരിയാകാതെ ഒരാൾക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ നോമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്, നമ്മുടെ നമസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. ആ നോമ്പില് വല്ല വീഴ്ചകളും പോരായ്മകളും വന്നിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കപ്പെടാൻ വേണ്ടി, അത് മായ്ക്കാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ റമദാനിന്റെ മാസപ്പിറവി റമദാൻ അവസാനിച്ച് ശവ്വാൽ മാസം ദൃശ്യമായി കഴിഞ്ഞാൽ ഈ ഫിത്ർ സക്കാത്ത് നമുക്ക് എല്ലാവർക്കും നിർബന്ധമായി. എല്ലാ മനുഷ്യർക്കും, വൃദ്ധന്മാർക്കും അതുപോലെ കുട്ടികൾക്കും അതുപോലെ രോഗികൾക്കും എല്ലാവർക്കും ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ നോമ്പിന്റെ ന്യൂനതകൾ പരിഹരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് ഒരു ഭക്ഷണമായിക്കൊണ്ടും ഈ പിന്നെ ഫിത്ർ സക്കാത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാക്കിയിരിക്കുകയാണ്. തുഹറത്തൽ ലിസ്സായിമി വതുഅമത്തൽ ലിൽ മസാകീൻ, അത് നോമ്പിന്റെ കേടുപാടുകൾ തീർക്കാനുള്ളതാണ്. അതുപോലെ തന്നെ മിസ്കീന്മാരായ ആളുകള്, പാവപ്പെട്ട ആളുകള്, അവർക്കുള്ള ഭക്ഷണവുമാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഫമൻ അദ്ദാഹ ഖബ്ല സ്വലാത്ത്, പെരുന്നാൾ നമസ്കാരത്തിന്റെ മുമ്പാണ് അത് കൊടുത്തു വീട്ടേണ്ടത്. അങ്ങനെ കൊടുത്തു വീട്ടിയാൽ ഫഹിയ സകാത്തുൽ മഖ്ബൂല, അത് സ്വീകരിക്കപ്പെടുന്ന ഫിത്ർ സകാത്തായി മാറി. വമൻ അദ്ദാഹ ബഅദ സ്വലാത്ത്, ഇനി പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് ഒരാൾ കൊടുക്കുന്നതെങ്കിൽ അതൊരിക്കലും ഫിത്ർ സകാത്തായി അള്ളാഹു പരിഗണിക്കില്ല. മറിച്ച് ഫഹിയ സദഖത്തും മിൻ സദഖാത്ത്, അത് നമ്മൾ ചെയ്യുന്ന ഒരു സദഖയാണ്, ഒരു ധർമ്മമായിട്ട് അള്ളാഹു പരിഗണിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, ഈ 30 ദിവസവും നോമ്പെടുക്കുന്ന, ഒരു മാസക്കാലം നോമ്പെടുക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നോമ്പിന്റെ കേടുപാടുകൾ തീർക്കാൻ പറ്റിയ ഒരു കാര്യമാണ് ഫിത്ർ സക്കാത്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഫിത്ർ സക്കാത്ത് എല്ലാവരും കൊടുത്തു വിട്ടുക. ഇന്നോ നാളെയുമായി എല്ലാവരും കൊടുത്തു വിട്ടണം. നമ്മുടെ മഹലില് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഒരാൾക്ക് 140 രൂപയാണ്. അതുകൊണ്ട് എല്ലാവരും അത് കൊടുത്ത് അവരുടെ ബാധ്യതകൾ ഉറപ്പുവരുത്തുക. ആ ഫിത്ർ സക്കാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാധ്യതകൾ തീർന്നു കഴിഞ്ഞു. പിന്നെ ആ മഹല്ലില് അർഹതപ്പെട്ട ആളുകളെ നോക്കി വിതരണം ചെയ്യേണ്ട ബാധ്യത ഈ കമ്മിറ്റിക്കുള്ളതാണ്. അതല്ലാതെ നമ്മൾ കൊടുക്കുന്ന നമ്മൾ തന്നെ എനിക്ക് ഇത്ര വേണമെന്ന് ആവശ്യപ്പെടാൻ പാടില്ല, അത് ആഗ്രഹിക്കാൻ പാടില്ല, അത് കൊതിക്കാൻ പാടില്ല, അത് ചോദിക്കാൻ പാടില്ല. കാരണം നമ്മുടെ നോമ്പിന്റെ ന്യൂനതകൾ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ഇബാദത്താണ് ഫിത്ർ സക്കാത്ത്. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി കമ്മിറ്റികൾ കൂടിക്കൊണ്ട് അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി അത് കൊടുക്കേണ്ട ബാധ്യത കമ്മിറ്റിക്കുള്ളതാണ്. അങ്ങനെ തരികയാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, അതല്ലാതെ ചോദിക്കാനോ ആഗ്രഹിക്കാനോ പാടില്ല എന്നുള്ളത് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമമാക്കിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ച് പരലോകത്തെ സ്വർഗം ഉറപ്പുവരുത്താൻ വേണ്ട പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് പെരുന്നാളായി കഴിഞ്ഞാൽ, മാസം കണ്ടു കഴിഞ്ഞാൽ പെരുന്നാളാണ്. പെരുന്നാൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മഹലിൽ നമസ്കാരം 7:15-നാണ്. അപ്പൊ എല്ലാവരും നേരത്തെ ഒരു 6:30, 6:45, 7 മണിക്ക് തന്നെ എല്ലാവരും നമ്മുടെ ഈദ്ഗാഹിൽ എത്തിവിടുക. കൃത്യം 7:15-ന് നമ്മൾ നമസ്കാരം ആരംഭിക്കും. അതിനുവേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. പെരുന്നാൾ ദിവസം നമ്മൾ സ്വീകരിക്കേണ്ട ചില സുന്നത്തുകൾ, ഈ ചെറിയ പെരുന്നാളിന് ഈദുൽ ഫിത്തറിന് ലഘു ഭക്ഷണം കഴിക്കുക, എന്തെങ്കിലും ചെറിയൊരു ഭക്ഷണം കഴിച്ച് പോരലും, അതേപോലെ തന്നെ പുതിയ വസ്ത്രം ധരിക്കലും സുഗന്ധം പൂശലും തക്ബീറുകൾ മുഴക്കലുമൊക്കെ പെരുന്നാളിന് സുന്നത്താണ്. പരസ്പരം കാണുന്ന സമയത്ത് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, അള്ളാഹു ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നുമൊക്കെ ഇത് സ്വീകരിക്കട്ടെ എന്ന് ആശംസിക്കുക. അതുപോലെ തന്നെ സൗഹാർദ്ദങ്ങൾ പങ്കിടുക, കുടുംബബന്ധം ചാർത്തുക, വ്യത്യസ്ത വഴികളിലൂടെ നടന്നു നീങ്ങിക്കൊണ്ട് ഈ പെരുന്നാളിന്റെ സന്ദേശങ്ങൾ കൈമാറുകയും കുടുംബബന്ധങ്ങൾ ചേർത്തുകയും ഒക്കെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈദ്ഗാഹാണ് നമുക്ക് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്.